ഹായ്, ഇന്ന് രാവിലെ തൊട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഞങ്ങളുടെ ഒരു റൂട്ടിൻ. ഇന്ന് രാവിലെ ഇഡലിക്ക് അരച്ചിട്ടിരിക്കുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇഡലിയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, അതൊന്ന് സെറ്റാക്കി വെക്കാം. ഇന്ന് രാവിലെ ഇപ്പം നവരാത്രിയല്ലേ, അപ്പം രാവിലെ ഇന്ന് ഞാൻ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഈ ഇഡലി. എന്നും രാവിലെ ഏൽക്കുമ്പോൾ എന്നതുണ്ടാക്കും എന്നതുണ്ടാക്കും എന്നുള്ളൊരു സംശയമാണ്. ഇഡലിയാണെങ്കിൽ പിന്നെ 2 ദിവസത്തേന് സമാധാനമുണ്ടല്ലോ. ഇതിവിടെ ഈ തീ കത്തിക്കാം. അപ്പം എന്നും താമസിച്ചായേക്കുന്നത്, പിള്ളേരൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്പലത്തിൽ പോകുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. രാവിലെ കുടിക്കാനുള്ള വെള്ളം അടുപ്പേ വെക്കാമെന്ന് ഓർത്തോണ്ടാ. ഇതാ 2-3 പേരിരിക്കുന്നുണ്ടോ? ഇത് ജിന്നു, ജിന്നുവേ, വെള്ളം വെച്ചു. അടുത്ത അടുപ്പിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം. രാവിലെ അവർക്ക് ഭയങ്കര വിശപ്പാണ്. രാവിലെ അവർക്കുള്ള ചോറ്, ഇന്നലത്തെ ചോറ് മിച്ചം കാണുമേ, അത് വെച്ച് വാർക്കും. ഇതൊക്കെയാ രാവിലത്തെ ആദ്യം ചെയ്യുന്ന പണി. ചോറൊക്കെ ഇച്ചിരി കഴിഞ്ഞിട്ടേ വെക്കുള്ളൂ. ഇപ്പം ആക്കരുത്. ഇനി പാല് തിളപ്പിക്കണം. പാല് കട്ടയായിട്ടിരിക്കുക. ഫ്രീസറിൽ വെച്ച് ഇന്നലെ എടുത്തു വെക്കാൻ മറന്നുപോയേ. ഇവിടെ ഇരുന്ന് തിളക്കിയെ തിളക്കട്ടെ, തിളക്കുകയും വീഴുകയൊക്കെ ചെയ്യട്ടെ.
നാടൻ പാല് തലേദിവസം മേടിക്കുന്നതായതുകൊണ്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്, അല്ലെങ്കിൽ കേടായിപ്പോവും.
അപ്പം നമുക്ക് അടുത്ത പണി മിറ്റം അടിക്കുക. മാർക്കേ ചക്കി മാറി മിറ്റം അടിക്കട്ടെ. നീ വരുന്നോ? ചിലപ്പോൾ അവള് കൂടെ വരും.
ഞങ്ങൾ 2 ദിവസത്തിനുള്ള പാല് ഒന്നിച്ചാണ് മേടിക്കുന്നതേ.
ചൂലെന്തി എന്തിയേ തപ്പട്ടെ. അടിച്ചു വരാൻ തുടങ്ങാം. ഇതൊരു പണിയാട്ടോ. എനിക്ക് എന്തോരം കരിയിലാണ്, നമുക്ക് മുഴുവൻ അടിച്ചു വാരി രാവിലെ.
ശരീരത്തിനൊരു വ്യായാമം ആയിക്കോട്ടെ, നല്ലതല്ലേ.
വേഗം അടിച്ചു വാരിട്ട് വരാവേ. മിറ്റോടിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി പാല് പൊട്ടിച്ച് വയ്ക്കാം. ഫ്രീസറിൽ വെച്ചോണ്ട് കട്ട പിടിച്ചിരിക്കുക.
ബാക്കി അടുപ്പേ വെച്ച് കഴിയുമ്പം ഉരുകിക്കോളും.
ഐസ്ക്രീം പോലെ. നേരത്തെ എടുത്തു വെക്കാൻ പറ്റിയില്ല, എന്നും നേരത്തെ എടുത്തു വെക്കുന്ന. പാല് തിളപ്പിക്കാം. വെള്ളം തിളയ്ക്കുന്നു. ഇനി പൂച്ചയ്ക്കുള്ള നമ്മുടെ ചക്കി ചോറ് വേണ്ടേ? പാത്രം കഴുകിക്കൊണ്ട് വരാം. അവൾക്ക് രാവിലെ വിശപ്പ് തുടങ്ങും. അപ്പൊ അവളുടെ അങ്ങ് കൊടുത്തേക്കുവാണല്ലേ. ആ ഏറ്റു ഏറ്റു ഏറ്റു. ചക്കി തരാവേ. വാ വാ. ചൂടാ. നമ്മുടെ പാലടുപ്പത്തിരുന്ന് തിളയ്ക്കുക. ചൂടാ, അതാ അവള് നോക്കി നിൽക്കുന്നത്.
കാപ്പി ആയോ?
ആ കാപ്പി.
കടുങ്കാപ്പി.
ആ.
ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകണ്ടേ?
ആ പോണം. ഞാൻ മിറ്റമടി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കടുങ്കാപ്പി പതിവാണ് ഞങ്ങൾക്ക്. അത് കുടിച്ചേച്ചാണ് കുളിച്ചേച്ച് അമ്പലത്തിൽ പോകാറ് പതിവ്.
ആ. ഇന്ന് ഇനിയിപ്പോൾ നേദ്യത്തിന് മുമ്പ് പോക്ക് നടക്കുകയല്ലോ.
ആ ഇല്ല. ഇപ്പം എത്ര മണിയായി?
7ആയി.
ആ 7:20 ആകുമ്പം പിന്നെ കുറേ നേരം ഞാൻ ആ വഴി നിൽക്കണം.
7:30 ആകുമ്പോഴത്തേനും ശംഖ് വിളിക്കും. അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അല്ല പിന്നെ അവിടെ പോയി നിൽക്കണം കുറേ നേരം.
ആ സാരമില്ല, കുറേ നേരം അമ്പലത്തിൽ പോയി നിൽക്കാം.
രാവിലെ ഇന്ന് കാലാവസ്ഥ ഒരു മോഡൽ.
ഇതാ കടുങ്കാപ്പി ഭയങ്കര ചൂടാണ്. ഇവിടെ ഇരിക്കാം. അവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ. വണ്ടി വന്നു.
എനിക്ക് പാൽക്കാപ്പി, ഏട്ടന് കടുങ്കാപ്പി.
എനിക്ക് കറുത്ത പശുവിൻ്റെ പാലാ. എന്നായാലും കടുങ്കാപ്പിക്ക് കടുങ്കാപ്പി തന്നെ കുടിക്കണം, നല്ലൊരു സുഖമുള്ളൂ.
ഈ പാലിനൊരു സ്വാദ് വ്യത്യാസമുണ്ട്. അരി ഇട്ടു. അടുപ്പിലാണ് ഞങ്ങൾ കത്തിക്കുന്നത്. അരി ഇട്ടേച്ച് കുളിക്കാൻ പോകും. ഭയങ്കര പുകയാ, അടുക്കളയെല്ലാം പുകഞ്ഞിരിക്കുക.
ഇപ്പം പണിയുന്ന പുതിയ വീടിൻ്റെ അടുക്കളയിലൊന്നും വിറകടുപ്പില്ലല്ലോ, എല്ലാം വെളിയിലല്ലേ ഇപ്പം.
ഞാൻ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാവേ.
കാണിക്ക എടുത്തോ?
ഇടയ്ക്ക് തീ ഒന്ന് കത്തിച്ചേക്കാവോ? ആ തീ പോയി. പോവാ, ഞാൻ പോയിട്ട് വരാവേ.
അങ്ങനെ ആയിക്കോട്ടെ. ഓക്കേ.
ഭയങ്കര ചെളിയാ അവിടെയല്ല.
കൃത്യമായി നേദ്യത്തിൻ്റെ സമയം. ഞാനെപ്പം ചെന്നാലും അന്നേരം നേദ്യമാണ്. കുറേ നേരം അവിടെ ഇരിക്കും. ഇനിയിപ്പം പണി തുടങ്ങാം. രണ്ട് മുളക് കിട്ടി, പറിച്ചോണ്ട് വന്നതാണ്. അമ്പലത്തിൽ പോയി വന്നതുകൊണ്ടെല്ലാം താമസിച്ചു പോയി. ചമ്മന്തിക്കുള്ള തേങ്ങ എന്തെന്ന് ഇഡലി പാത്രം അടുപ്പേൽ. ഇനി അടുത്ത ഇഡലിക്കുള്ള ചമ്മന്തി തയ്യാറാക്കാം. പച്ചമുളക്, കാന്താരി മുളക് മുമ്പേ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പം പറിച്ചുകൊണ്ട് വന്നതാണ്, അത് ഇട്ടു. ഉള്ളി. ഇഡലിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അത് അടുപ്പേ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാം. പഴയ ഒരു ഇഡലിപ്പാത്രം, ഒത്തിരി മുമ്പത്തെ ഇത്, പുതിയ മോഡലൊന്നും അല്ല. കുക്കിംഗ് വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയണ്ടല്ലോ അല്ലേ. ഇനി നമ്മുടെ ചമ്മന്തി കടുക് വറക്കാവേ. അതിനൊരു ശകലം എണ്ണ ഒഴിക്കാം. കടുകിട്ടു.
ശകലം ഉള്ളി. ചമ്മന്തി ഇതിലോട്ട് ഒഴിക്കാം. വേറൊരു പാത്രത്തിലാണ്, ഇതിനകത്ത് തികയോന്ന് പോലും അറിയത്തില്ല. ഞാൻ ഒത്തിരി നേരം തിളപ്പിക്കാറില്ല. മിക്കവാറും കടുക് താളിച്ച് അങ്ങോട്ട് ഒഴിക്കുകയോ ചെയ്യാറുള്ളൂ. ഇപ്പം ഇന്നിപ്പം ഇതാ നല്ല വെള്ളച്ചമ്മന്തി. കാപ്പി കുടിച്ചാലോ?
കാപ്പി കുടിച്ചേക്കാം.
ചമ്മന്തി,
ചെല്ലി.
സാമ്പാർ.
കഴിച്ചോ.
അപ്പം ഞങ്ങളുടെ രാവിലത്തെ ദിനചര്യകളൊക്കെ ഏറെക്കുറെ തീർന്നു. രാവിലത്തെ മാത്രമല്ല, ഉച്ചക്കത്തേനുള്ളതും എല്ലാം കഴിഞ്ഞു. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബായ്.